ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജുമോൻ നാണ്ടിരുന്നു കഴിക്കുന്നു, അത്താഴം ഉണ്ണു. അജു അജു അത്താഴം ഉണ്ണുന്നതിൽ എന്തൊക്കെയുണ്ടക്കളെ? എന്തൊക്കെയാ?
ചോറ്, മോര്,
ചോറുണ്ട്, മോരുണ്ട്,
മുട്ട,
മുട്ട പൊരിച്ചതുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ ആ മീൻതോരനുണ്ട്.
മീൻതോരൻ,
മീൻതോരൻ എന്തോ മീനാ?
നെത്തോലി.
നെത്തോലി. നെത്തോലി തോരനും ഇച്ചിരി ചമ്മന്തി, മുട്ട പൊരിച്ചതും പിന്നെ മോരും കൂട്ടിയിട്ട് അജുമോൻ കഴിക്കുക. ഇച്ചിരി എടുത്ത് അജുമോൻ എൻ്റെ വായിലും വെച്ച് തന്നു തോരൻ. പിന്നെ മീൻതോരൻ നമ്മുടെ വീട്ടിലുണ്ടാക്കിയതല്ല, പിന്നെ നമ്മുടെ പിന്നെ മേളി മേളിലത്തെ ഷീജാക്കയുടെ അവിടുന്ന് പിന്നെ ഷീജാക്ക അജുവിന് കൊടുത്തു വിട്ടതാണ്.
മുകളിൽ നിന്ന് അമ്മ.
വൈകിട്ട് അജുമോൻ ഇങ്ങോട്ട് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നപ്പം അജുവിന് കൊടുത്തു വിട്ടതാണ്. മിക്കവാറും അജുവിന് പല പല സാധനങ്ങളും കൊടുത്തു വിടും. പിന്നെ നമ്മുടെ ചക്ക വറുത്തതും അജുമോന് കൊടുത്തു വിട്ടിട്ടുണ്ട്. ചക്ക ഉപ്പേരി പിന്നെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ അതൊക്കെ തിന്നും. അജുമോന് ഉപ്പേരിയൊക്കെ കൂട്ടി ചോറ് തിന്നുന്നതൊക്കെ ഇഷ്ടമാണ്.
ഇച്ചിരി വെള്ളം താ.
ആ വെള്ളം കൊടുക്കണം. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിക്കും അങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ. ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോഴേ അച്ചാച്ചൻ നമ്മളോട് എന്താ വേണമെന്ന് ചോദിക്കും. എന്തുവാ വേണ്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ചേച്ചിക്ക് മിക്കവാറും ദിവസങ്ങളിൽ വേണ്ടുന്ന എൻ്റെ ചെറുപ്പകാലത്തെ ചില ഓർമ്മകളാണ് കേട്ടോ. പിന്നെ എന്തുവാ വേണ്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചി പറയും അവൾക്ക് വേണ്ടുന്നത് പിന്നെ ഇതുപോലെ ഉപ്പേരി വറുത്തതാന്ന് പറയും. ഉപ്പേരി എന്ന് പറഞ്ഞാൽ കായ വറുത്തതില്ലേ, കായ വറുത്തതിന് നമ്മളിവിടെ ഏത്തയ്ക്ക ഉപ്പേരി എന്നാണ് പറയുന്നത്. അത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ കൃഷിയാണ് കേട്ടോ. ഇഷ്ടം പോലെ കൃഷിയാണ് ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ അച്ചാച്ചന്. അപ്പോഴേ അച്ചാച്ചൻ അങ്ങോട്ട് ചെല്ലുക, ഒരു വാഴക്കൊല വെട്ടുക, ഇങ്ങോട്ട് കൊണ്ടുവന്ന് രണ്ട് കായ അങ്ങോട്ടെടുത്ത് അപ്പോഴേ അങ്ങ് ഉപ്പേരി അങ്ങ് വറക്കുക പടപട. അന്ന് ഗ്യാസ് ഒന്നുമുള്ള കാലമല്ല. അപ്പോഴേ ഉപ്പേരി വറുത്തിട്ട് അച്ചാച്ചൻ പിന്നെ അത് പിന്നെ ചോറിനകത്തോട്ട് മൂന്ന് ഉരുള ഉരുളയാക്കി മൂന്ന് ഉരുള നല്ല അരകല്ലിൽ വെച്ച് അരയ്ക്കുന്ന ചമ്മന്തി, നല്ല തേങ്ങാ ചമ്മന്തി, മൂന്ന് ഉരുള ചമ്മന്തി ഞങ്ങൾക്ക് രണ്ട് പേർക്കും തന്നു വിടുന്നത്. മൂന്നുരുള ചമ്മന്തി, പിന്നെ ഉപ്പേരി വറുത്തത്. അങ്ങനെ എന്നോട് എനിക്കാണെങ്കിൽ ഉപ്പേരി വറുത്തതായിരിക്കത്തില്ല ഇഷ്ടം, എനിക്ക് മുട്ട പൊരിച്ചതും അങ്ങനെ എന്തെങ്കിലും മെഴുക്ക് പുരട്ടിയൊക്കെ ആയിരിക്കും. അച്ചാച്ചനാണെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കും, ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും. എന്നിട്ട് ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയൊക്കെ ഞാൻ കൊണ്ടുപോകും. ചേച്ചിയാണെങ്കിൽ അവക്കും വെക്കും ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടിയൊക്കെ. എന്നിട്ട് അവൾക്ക് പിന്നെ ഇതുപോലെ ഉപ്പേരി വറുത്തത് വേണമെന്ന് പറയുമ്പോൾ അത് ചോറിൻ്റെ കൂടെ വെക്കും. ചില ദിവസം എൻ്റെ ചേച്ചി പറയും എനിക്ക് പാൽക്കഞ്ഞിയാണ് വേണ്ടുന്നത് അച്ചാച്ചാന്ന് പറയുമ്പം പാൽക്കഞ്ഞി ഉണ്ടാക്കിയിട്ട് പിന്നെ.
അത് പിന്നെ ചോറ്റ് പാത്രത്തിനകത്ത് ഇങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് പോകുന്ന പാത്രത്തിനകത്ത് കൊടുത്തു വിടും. അവൾക്കങ്ങനെ പല പല ഇഷ്ടങ്ങളാണ്, അങ്ങനെ കൊടുത്തു വിടും. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് കഴിക്കും. പിന്നെ ചില ദിവസം വേണമെന്ന് പറയുന്നത് എന്ത് വേണമെന്ന് പറഞ്ഞാലും അത് ഉണ്ടാക്കി തരുക. പിന്നെ കൊഞ്ച് തീയലാണ് വേണ്ടുന്നതെന്ന് പറയും. അന്നേരം ഉണക്കക്കൊഞ്ചാണ് കേട്ടോ, ഉണക്കക്കൊഞ്ചിൻ്റെ തീയൽ അന്നേരം തന്നെ തേങ്ങ വറുത്തരച്ചങ്ങ് ഉണ്ടാക്കുക. പറയുമ്പം തന്നെ രാവിലെ ചോദിക്കും ഏഴുമണിയാവുമ്പം, ഇന്ന് എന്തുവാ മോനെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേന് പറഞ്ഞു കഴിയുമ്പോൾ അച്ചാച്ചൻ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പറമ്പിന് നമ്മളിവിടെ അയ്യോ എന്ന് പറയും, നമ്മുടെ അയ്യത്തെ പണികളും പോയി ചെയ്യും. പിന്നെ രാവിലെ പാല് കൊണ്ടുവന്ന് കൊടുക്കും. വെളുപ്പിനെ അമ്മച്ചിയുടെ കൂടെ അമ്മ പ്ലാന്റേഷനിൽ പോകുമ്പോൾ അമ്മച്ചിയുടെ കൂടെ പാലും കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് പോവും. അമ്മച്ചിയൊക്കെ അങ്ങ് പോവും, പിന്നെ പ്ലാന്റേഷനിലോട്ടങ്ങ് പോവും. അച്ചാച്ചൻ പോയിട്ട് ചായക്കടയിൽ കൊണ്ടുവന്ന് പാലും കൊടുത്തിട്ട് അച്ചാച്ചൻ തിരിച്ച് അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് കയറി വന്ന് പിന്നെ ചോറ് അരിയൊക്കെ അച്ചാച്ചൻ അടപ്പയിലിട്ടിട്ടായിരിക്കും പോകുന്നത്. തിരിച്ച് വരുമ്പോഴത്തേന് ചോറ് വെന്ത് കിടക്കും, അരി ഊറ്റും. അപ്പം ഞങ്ങൾ കൊച്ചു പിള്ളേരാ. എന്നിട്ട് ചമ്മന്തി അരച്ച് പിന്നെ നമ്മൾ പറയുന്ന ഏത് പിന്നെ ഏത് കറികളാണെന്ന് വെച്ചാൽ അതുണ്ടാക്കി തരും. ചില ദിവസമൊക്കെ മുട്ടയും പിന്നെ ചമ്മന്തിയായിരിക്കും. ചില ദിവസം ഓരോരോ മെഴുക്ക് പുരട്ടി, പിന്നെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങളൊക്കെ എത്ര ഉണ്ടാക്കാൻ നോക്കിയാലും അതുപോലെ പറ്റത്തില്ല. അച്ചാച്ചൻ ഉണ്ടാക്കുന്ന ഓരോന്നിനും അതിൻ്റേതായ ടേസ്റ്റാണ്. അജുമോനറിയാം ഇല്ലയോ മോനെ, അച്ചാച്ചൻ ഉണ്ടാക്കുന്ന ഓരോ മെഴുക്ക് പുരട്ടിക്കൊക്കെ വേറെ രുചിയല്ലയോ. മുട്ട പൊരിക്കുന്നതൊക്കെ ഭയങ്കര രുചിയാണ്. നമ്മൾ മുട്ട പൊരിക്കുന്ന പോലല്ല അച്ചാച്ചൻ മുട്ട പൊരിക്കുന്നത്. അച്ചാച്ചൻ മുട്ട പൊരിക്കുന്ന വേറെ രീതിയിലാണ്. അച്ചാച്ചൻ മുട്ട പൊരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ആദ്യമാണെങ്കിൽ തേങ്ങ പിന്നെ അങ്ങോട്ട് എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങ പിന്നെ തിരുമ്മി അതിലോട്ടിടും. അതിനകത്ത് പിന്നെ ഉള്ളി മുളകും പിന്നെ അതുപോലെ തന്നെ എന്തുവാ ഏ
തിന്നാൻ തോന്നുന്നില്ല.
തിന്നാൻ തോന്നുന്നില്ല നജുമോന്. പിന്നെ ഉള്ളി മുളകും പിന്നെ അതുപോലെ തന്നെ അതിൽ പിന്നെ വയറെരിക്കുവാന്ന് കുഞ്ഞിന്.
വയറെല്ലാം ഇങ്ങനെ ഇരിക്കുന്നു.
പിന്നെ അമ്മച്ചി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരാം കേട്ടോ. ഏ അതെന്താ പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കി തരാക്കളെ. ആ ആ പിന്നെ അപ്പം ഞാൻ അജുവിൻ്റെ ചോറങ്ങ് തിന്നാം, എന്നാ തിന്നട്ടെ. ആ പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെയാണ് പല പല സാധനങ്ങളൊക്കെയാണ് പിന്നെ നമുക്ക് ഉണ്ടാക്കി തരുന്നത്. പിന്നെ എന്തുവാ പറയുന്നത്, ഇപ്പം നമ്മൾ പറയുക എനിക്ക് ഇന്ന സാധനങ്ങൾ വേണമെന്ന് പറയുമ്പോൾ ആ പറയുന്ന സാധനം അച്ചാച്ചൻ നമുക്ക് ഉണ്ടാക്കി തരും കേട്ടോ. ഇതേ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യം തോന്നും. പിന്നെ അതുപോലെ ഓരോ സൈസ് കറികൾ. പിന്നെ ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് പിന്നെ ഞാൻ അപ്പം ആദ്യം നമ്മൾ കൊച്ചു സ്കൂളിലാണ്. അപ്പം ഞങ്ങൾ ഗുരുമന്ദിരത്തിൻ്റെ അവിടുത്തെ സ്കൂളിൽ സ്കൂള് നാലാം ക്ലാസ് വരെയുണ്ട്, ഒന്ന് മുതൽ നാല് വരെ. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അഞ്ചാം ക്ലാസ്സിലോട്ടായപ്പോഴത്തേനും ഞാൻ പിന്നെ ഒന്നാം ക്ലാസ്സിലായപ്പോൾ എൻ്റെ ചേച്ചി നാലാം ക്ലാസ്സിലായിരുന്നു പഠിക്കുന്നത്. ഞാൻ രണ്ടിലായപ്പോഴത്തേന് ചേച്ചി വലിയ സ്കൂളിലോട്ട് അഞ്ചാം ക്ലാസ് അവിടെ ഉള്ളത് അങ്ങോട്ട് പോന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഞാനും ഇങ്ങ് അഞ്ചാം ക്ലാസ്സിൽ വന്നപ്പോഴത്തേനും ചേച്ചി എട്ടാം ക്ലാസ്സിലായി. അന്നേരം പിന്നെ ഞങ്ങളുടെ സ്കൂളിൻ്റെ അവിടെ ഇരുന്ന് പിന്നെ റോഡിൻ്റെ സൈഡിലോട്ട്, നമ്മുടെ വീട്ടിലോട്ട് കയറി പോകുന്ന റോഡിൻ്റെ സൈഡിലോട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ക്ലാസ്. അപ്പോൾ അച്ചാച്ചൻ ചന്തയിലൊക്കെ പോയിട്ട് ഇങ്ങനെ വരുമ്പം നമ്മൾ കാണും, ആ ജനലിൽ കൂടെ നോക്കുമ്പം കാണാം അച്ചാച്ചൻ ഇങ്ങനെ വരുന്നത്. അപ്പോൾ അച്ചാച്ചൻ പല സാധനങ്ങളും മേടിച്ചുകൊണ്ടായിരിക്കും, നാരങ്ങായും പിന്നെ നെല്ലിക്ക അതുപോലുള്ള പല സാധനങ്ങളും കൊണ്ടായിരിക്കും വരുന്നത്, മുട്ടായി അതും ഇതുമെല്ലാം. അന്നേരം പോയിരുന്ന് വായിച്ച് പഠിക്കണേ അജു. അപ്പോൾ അന്നേരം അതെല്ലാം മേടിച്ചുകൊണ്ട് അച്ചാച്ചൻ വരുമ്പം ജനലിൽ കൂടെ കാണാം അച്ചാച്ചൻ പോകുന്നത്. ചിലപ്പോൾ അന്നേരം ഞങ്ങൾക്ക് ക്ലാസ്സിൽ സാറ് കാണും, ചിലപ്പോൾ കാണത്തില്ല. അന്ന് ടീച്ചറിനെ സാറിനെ എല്ലാം സാറേ എന്നാണ് വിളിക്കുന്നത്. ഇപ്പോഴാണ് ടീച്ചറെന്നും സാറെന്നും ഒക്കെ പ്രത്യേകം എടുത്ത് പറയുന്നത്. അന്നെല്ലാം സാറെന്ന് തന്നെയാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ അപ്പം ഞങ്ങളുടെ സാറവിടെ കാണും. അപ്പം സാ പിന്നെ സാറന്മാർ ഇങ്ങോട്ട് വിളിക്കും. പിന്നെ ഇതുപോലെ ഇരിക്കുവാണെങ്കിലും അച്ചാച്ചൻ പോന്നു, യ്യോ അതുകൊണ്ട് അച്ചാച്ചൻ പോകുന്നതെന്ന് പറഞ്ഞ് ജനലിനകത്തൂടെ എടുത്തങ്ങ് ചാടും. എടുത്ത് ചാടി ഒരു കൊച്ചു മതിലാ, മതിലേ കൂടെ കയറി അച്ചാച്ചാന്ന് വിളിക്കും. അപ്പോൾ അച്ചാച്ചൻ അവിടെ നിൽക്കും. എന്നിട്ട് ഒരു പിടി നെല്ലിക്ക വാരി തരും, കൊണ്ടുവന്നിട്ട് എല്ലാ പിള്ളേർക്കും കൊടുക്കും. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ കൊച്ചുനാളിൽ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം, എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഓർമ്മ കാണും. അത് കഴിഞ്ഞാൽ പിന്നെ ആണെങ്കിൽ ഞാൻ ഞങ്ങൾ പാല് കൊടുക്കുന്നത് ഞങ്ങളുടെ അവിടുത്തെ സ്കൂളിൻ്റെ അവിടുന്ന് തന്നെ തൊട്ടപ്പുറത്ത് പത്മാശി അമ്മയെന്നൊക്കെ പറയുന്ന അവരുടെ കടയിലായിരുന്നു ഞങ്ങൾ പാല് കൊടുക്കുന്നത്. കുരുക്കിട്ടശ്ശേരിയിൽ നിന്നാണ് അവരുടെ പിന്നെ വീട്ടുപേര്. അപ്പോൾ അവിടുത്തെ ജലധരനണ്ണൻ്റെ പത്മാശി അമ്മയുടെയൊക്കെ കടയിലാണ് ഞങ്ങൾ പാല് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് വേറെ കടയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പാല് കൊടുത്തു കഴിയുമ്പോൾ രണ്ട് ഒരു അന്ന് കുപ്പി ഒരു കുപ്പി പാലെന്ന ഒന്നര കുപ്പി ഒരു ലിറ്റർ, അപ്പോൾ ഒരു കുപ്പി പാല് അങ്ങനെയുള്ള കണക്കാണ്. അതിന് രണ്ടര രൂപയെങ്ങാണ്ടാന്ന് തോന്നുന്നു ഒരു കുപ്പി പാലിൻ്റെ വില. അപ്പോൾ പാല് കൊടുത്തു കഴിഞ്ഞാൽ അന്ന് ഒരു പൊറോട്ടയ്ക്ക് പിന്നെ അമ്പത് പൈസ. എന്നിട്ട് ഒരു കുപ്പി പാല് കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് പൊറോട്ട കിട്ടും. അപ്പം ചില ദിവസങ്ങളിൽ എൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പം അങ്ങോട്ട് ഓടിപ്പോവുക, പൊറോട്ട ഉച്ചയാകുമ്പോഴേ ചിലപ്പം ഇതുപോലെ നമുക്ക് ഇൻ്റർവെല്ല് വിടുന്ന സമയത്ത് ഓടി അങ്ങോട്ട് ചെല്ലുക. പിന്നെ ഓടി ചെന്നിട്ട് പിന്നെ അഞ്ച് പൊറോട്ട വേണമെന്ന് പറയുക, മേടിക്കുക, കൊണ്ടുവരിക. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഓരോന്ന് കൊടുക്കും. ഉച്ചയ്ക്ക് വീട്ടിൽ വന്നാൽ ചോറ് കഴിക്കുന്നത് ഞങ്ങൾക്ക് പത്ത് മിനിറ്റ് മതി. ഇച്ചിരി കയറ്റം പോലെ ഇങ്ങനെ ഓടി അങ്ങ് കയറി അങ്ങ് പോവുക. എന്നിട്ട് ചോറ് കഴിച്ചിട്ട് ഒറ്റ ഓട്ടത്തിന് വരിക. തിരിച്ച് വരാൻ അഞ്ച് മിനിറ്റ് പോലും വേണ്ട, അങ്ങോട്ട് കയറി പോകാൻ ഒരു പത്ത് മിനിറ്റ് വേണം, ഇച്ചിരി കയറ്റമുള്ളത് കൊണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു കൊച്ചുനാളിലത്തെ ഓരോരോ കാര്യങ്ങൾ.
പിന്നെ ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോഴത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ കമൻറ്റ് വഴി നിങ്ങളുടെ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ പങ്കുവെക്കണം കേട്ടോ. പിന്നെ എൻ്റെ ചേച്ചിക്ക് ഇഷ്ടം പോലെ മുടിയാണ്. എൻ്റെ ചേച്ചിയുടെ പേര് ദീപ. എൻ്റെ ചേച്ചിക്ക് ഇഷ്ടം പോലെ മുടിയായിരുന്നുള്ളത് അന്ന്. ഇപ്പം മുടിയേ ഇല്ല. മുടിയെല്ലാം അവരുടെ കല്യാണം കഴിഞ്ഞ് ചെന്നപ്പം അവർ കുറച്ചൊക്കെ മുറിച്ച് കളയുകയോ ഒക്കെ ചെയ്ത്. അന്ന് പിന്നെ പല ഫാഷനൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള സമയത്ത് അവർ പിന്നെ മുറിക്കുകയൊക്കെ ചെയ്തപ്പോൾ മുടിയെല്ലാം ചേച്ചിയുടെ അങ്ങ് പോയി. ഇപ്പം അധികം മുടിയൊന്നുമില്ല. എന്നിട്ട് പിന്നെ ഇതുപോലെ മുത്ത്, നമ്മൾ തലയിലിടുന്ന മുത്തുണ്ടല്ലോ, പല സൈസ് മുത്തുകളുണ്ട്. നല്ല രസമാണ് കാണാൻ ആ മുത്തുകളൊക്കെ കാണാൻ. എനിക്കാണെങ്കിൽ ഇച്ചിരി മുടിയേ ഉള്ളൂ. പിന്നെ എൻ്റെ ആണെങ്കിൽ ഈ മാമാട്ടിക്കട്ട് പോലെ വെട്ടിയിട്ടേക്കുമായിരുന്നു മുടി ഒരു എട്ടാം ക്ലാസ് വരെയെല്ലാം. എന്നിട്ട് ചേച്ചിയുടെ ഇഷ്ടംപോലെ മുടിയുള്ളത് കൊണ്ട് ചില ദിവസങ്ങളിൽ ഇതുപോലെ പാല് കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസയും കൊണ്ട് ചെയ്യുന്നത് എന്തുവാണെന്നറിയാമോ? മുത്ത് മേടിക്കുക, മുത്ത് മേടിക്കുക. അഞ്ച് മുത്ത് രണ്ടര രൂപയാണ് കിട്ടുന്ന ഒരു കുപ്പി പാലിന്. അഞ്ച് മുത്ത് മേടിക്കും. അമ്പത് പൈസയാണ് അതിൻ്റെ. അഞ്ച് മുത്ത് മേടിക്കും, കൊണ്ടുവരും, ചേച്ചിക്ക് കൊടുക്കും. ഓ എന്തോ രസമാണെന്നറിയോ! പല പല സൈസ്, പല പല ഇങ്ങനെ റൗണ്ട് പോലെ ഇരിക്കുന്നതെല്ലാം കൂടെ ഒന്നിച്ച് ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ ഇരിക്കുന്ന വലിയൊരു ഒരു ബോള് പോലല്ല, ഈ ഒരു ഗത പോലൊക്കെ അതിൻ്റെ ഒരു രൂപം പോലെ തോന്നുന്ന സൈസും. അങ്ങനെ പല അതിന് പല കളറുകളാണ്. ഒരു ഏഴ് കളറ് ചേ ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് വെച്ചുണ്ടാക്കുന്ന ഒരു സൈസ് മുത്തും അതെല്ലാം ഇങ്ങനെ നല്ല രസമാണ് കാണാൻ. അങ്ങ് തിളങ്ങുവാന്നോ എന്തുവാന്നറിയത്തില്ല. അങ്ങനത്തെയൊക്കെ ഞാൻ എനിക്കതൊക്കെ കാണുമ്പോഴത്തേന് എൻ്റെ ചേച്ചിക്ക് മേടിക്കണമെന്നുള്ള ചിന്തയാണ്. അത് മേടിച്ചുകൊണ്ട് വന്ന് കൊടുക്കും. അവൾ രണ്ട് പ്രാവശ്യം അങ്ങോട്ട് ഇടുമ്പോഴത്തേനും തലേന്ന് തെറിച്ചങ്ങ് പോകും. കാരണം മുടിക്ക് നല്ല ഉള്ളുള്ള മുടിയായിരുന്നു, തെറിച്ചങ്ങ് പോകും. അങ്ങനെയൊക്കെയായിരുന്നു. ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മച്ചി അച്ചാച്ചനൊന്നും ഞങ്ങളെ വഴക്കൊന്നും പറയത്തില്ല. അവരോട് പറയും, ചേച്ചാ ഞാൻ ഒരു കുപ്പി പാലിൻ്റെ പൈസ മേടിച്ച് ഞാൻ ഇന്നത് മേടിച്ച് കേട്ടോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. പറഞ്ഞില്ലെങ്കിൽ വഴക്ക് പറയും. പിന്നെ പ നമ്മളെന്ത് വന്നേലും പറയണം. മേടിച്ചിട്ട് വരുമ്പോഴേ കൊണ്ടുവന്ന് കാണിച്ചിട്ടങ്ങ് പറയും. അതുപോലെ റീഫില്ലർ ഉണ്ടല്ലോ, നമ്മുടെ റീഫില്ലറിന് റീ പിന്നെ പിന്നെ അന്ന് മുപ്പത്തഞ്ച് പൈസയാണ്. ആ മുപ്പത്തഞ്ച് പൈസ പിന്നെ വീട്ടിൽ നിന്ന് എടുക്കുക എടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ട് വേണം. അച്ചാച്ചനിപ്പം നമ്മുടെ പറമ്പിൽ വടക്കേയ്യത്ത് നിൽക്കുമായിരിക്കും, അവിടെ എന്തെങ്കിലും പണിയായിരിക്കും. ഓടിച്ചെന്ന് പറഞ്ഞിട്ട്, എന്നാൽ തലേദിവസം ഒന്നും പറയാ പറയത്തില്ല, അന്നേരമായിരിക്കും ഓർക്കുന്നത്. ഇപ്പോൾ ഓടിച്ചെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പൈസയും എടുത്തുകൊണ്ട് പോകുന്നത് മേടിക്കാനല്ല. എന്തോത്തിന് വേണേലും നമ്മൾ പൈസ എടുക്കുക, ഒരു പ്രശ്നവുമില്ല. പക്ഷേ പറഞ്ഞിട്ടെടുക്കണം. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കൊച്ചുനാളിലത്തെ കൊച്ചു കൊച്ചു ചില ചില കാര്യങ്ങളൊക്കെ. Thank you. എല്ലാവരും വീഡിയോ കാണണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. അജിമോൻ്റെ ചോറ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അവൻ എന്തുവാന്നോ ചോറ് തിന്നപ്പോൾ എന്തോ പോലെ തോന്നുന്നെന്ന് പറഞ്ഞു.
വയറ്റിനകത്തൊരു അസ്വസ്ഥത പോലെ വേണ്ടാന്നും പറഞ്ഞ് എണീറ്റ് പോയി. അവൻ്റെ തീറ്റയൊക്കെ അല്ലേലും ഇങ്ങനെ. ഞാൻ ചില ചിലതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവന് കഴിക്കാൻ വലിയ ഇഷ്ടമായിരിക്കും. ഞാനിന്ന് മുട്ട പൊരിച്ചതും ഇവിടെ പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചില്ല. ഇന്നലത്തെ ചിക്കൻ കറി ഇരിപ്പുള്ളത് കൊണ്ട് അജിമോന് ഞാനിപ്പോൾ ഒരു മുട്ട പൊരിക്കുവോ, രാവിലത്തെ ആ ചമ്മന്തിയായിരുന്നേ. പിന്നെ അന്നേരം ഷീജാക്ക കൊടുത്തു വിട്ട രണ്ട് സാധനങ്ങൾ മോരും ഈ തോരനും ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ അവന് വേറെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയില്ല. ഇനി അഥവാ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരു സാൻഡ്വിച്ച് പോലെ എങ്ങാനും ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ thank you. എല്ലാവരും വീഡിയോ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എല്ലാവരും ഇഷ്ടംപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടം പോലെ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. എന്ത് പറ്റി എല്ലാവർക്കും? വെറുതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുകൂടെ? Thank you.